എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങളറിയാം. നമ്മുടെ പിതാവായ ദൈവത്തോട് നമുക്കുള്ള ഒരു ആശയവിനിമയമാണ് പ്രാർത്ഥന എന്ന് പറയാനായിട്ട് കഴിയും. പ്രാർത്ഥന ഒരു അപേക്ഷയാണ്. അപ്പോൾ തന്നെ എങ്ങനെ പ്രാർത്ഥിക്കണം, അതായത് പ്രാർത്ഥിക്കുമ്പോഴുള്ള നമ്മുടെ മനോഭാവം എന്തായിരിക്കണം, അതിനെക്കുറിച്ച് ദൈവവചനം വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്. അത് നമുക്കറിയാം. പ്രാർത്ഥനയിൽ അതിൻ്റെ ഫ്രീക്വൻസി തെസ്സലോനിക്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇടവിടാതെ പ്രാർത്ഥിക്കണം എന്നാണ്. അതുപോലെ പ്രാർത്ഥനയിൽ ഉൾക്കൊണ്ടിരിക്കേണ്ട കാര്യങ്ങൾ തിമോത്തിയോസിന്റെ ലേഖനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപേക്ഷ, പ്രാർത്ഥന, പക്ഷവാദം, സ്തോത്രം, ഇതൊക്കെ പ്രാർത്ഥനയിൽ ഉൾക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം? രാജാക്കന്മാർക്ക്, അതുപോലെ നമ്മളെ ഭരിക്കുന്നവർക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ പ്രാർത്ഥനയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അതൊന്നും ഇപ്പോൾ ഈ സമയം പറയുവാനായിട്ടല്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പിതാവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. ഇതൊരു ആശയവിനിമയമാണ് എന്ന് ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ നമ്മുടെ പിതാവായ ദൈവം, സർവശക്തനായ ദൈവം നമ്മളുടെ പ്രാർത്ഥനയോട് പ്രതികരിക്കുന്നത് പല വിധത്തിലായിരിക്കും. ഈ പ്രതികരണം ചിലപ്പോഴെങ്കിലും നമ്മളെ അസ്വസ്ഥരാക്കാറില്ലേ? വളരെ ചുരുങ്ങിയ നിമിഷങ്ങളിൽ പിതാവായ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് വേഗത്തിൽ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പിതാവ് ഉടൻ തന്നെ അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഒരു നല്ല ഉത്തരം നൽകാറുണ്ട്. അപ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, if God answers your prayers, he is increasing your faith or he is increasing your confidence in him. ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമ്പോൾ, ഉടനടി നൽകുമ്പോൾ, അത് നമ്മുടെ വിശ്വാസം അല്ലെങ്കിൽ തന്നിലുള്ള ആ ആശ്രയം അത് വർദ്ധിപ്പിക്കുകയാണ്. വളരെ ശരിയാണ്. നമ്മുടെ കർത്താവ് താൻ ഈ ഭൂമിയിലായിരുന്നപ്പോൾ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ താൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം തന്നെ നിങ്ങൾ പോയി ഫലം കായ്ക്കണം, ആ ഫലം നിലനിൽക്കണം, മാത്രമല്ല എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ നിങ്ങൾക്ക് തരുവാനായിട്ടും കൂടെ. അപ്പോൾ പിതാവിനോട് നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ, കർത്താവിൻ്റെ ഇഷ്ടപ്രകാരം ചോദിക്കുന്ന കാര്യങ്ങൾ തരാനായിട്ടാണ് താൻ നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രാർത്ഥനയ്ക്ക് ആ നിലയിൽ ഉത്തരം ലഭിക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമായിരിക്കും. അതേ അധ്യായം തന്നെ അതിൻ്റെ 7-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും അപേക്ഷിപ്പിൻ, നിങ്ങൾക്ക് കിട്ടും. അപ്പം ദൈവഹിതപ്രകാരം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അപേക്ഷിക്കുമ്പോൾ തീർച്ചയായിട്ടും പിതാവ് ആ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരും. അത് നമുക്ക് വലിയ ഉറപ്പാണ്, നമുക്ക് വലിയ ധൈര്യമാണ്. തന്നോടുള്ള വിശ്വാസം, സ്നേഹം ഇതൊക്കെ വർദ്ധിക്കുന്നതിന് അല്ലെങ്കിൽ ആ കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യുന്നതിന്, അത് വർദ്ധിക്കുന്നതിന് ഇത് കാരണമായി തീരും. എന്നാൽ വേറെ ചില സാഹചര്യമുണ്ട്. If God delays, അങ്ങനെയും സംഭവിക്കാം. അവൻ താമസിപ്പിച്ചാൽ, if God delays, he is increasing your patience. നമ്മുടെ ക്ഷമ അവൻ വർദ്ധിപ്പിച്ചു തരികയാണ്. ചിലപ്പോൾ ഉത്തരം ഉടനടി ലഭിക്കണമെന്നില്ല. കർത്താവിന് നമ്മൾ ചോദിക്കുന്ന കാര്യം അപ്പോൾ തന്നെ തരാനായിട്ട് താല്പര്യമില്ലായിരിക്കാം, അല്ലെങ്കിൽ കർത്താവ് ഉദ്ദേശിക്കുന്ന അതായിരിക്കത്തില്ല. അപ്പോൾ താമസിപ്പിക്കും, ഉത്തരം വൈകും, അല്ലെങ്കിൽ ആ റെസ്പോൺസ്, പ്രതികരണം കുറച്ച് വൈകിട്ടായിരിക്കും. ചിലപ്പോഴെങ്കിലും ഇത് നമ്മളെ അലോസരപ്പെടുത്താറില്ലേ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ? എന്നാൽ നമ്മുടെ ക്ഷമ വർദ്ധിപ്പിക്കുവാനായിട്ടാണ് ഈ കാര്യം ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എൻ്റെ മനസ്സിലേക്ക് വന്നത് യോസഫിന്റെ ജീവിതമാണ്. നമുക്കറിയാം യോസഫിന്റെ ചരിത്രം. താന് ഒരു ബാലനായിരുന്നപ്പോൾ മിസ്രയീമിലേക്ക് അടിമയായിട്ട് വിൽക്കപ്പെട്ടു. അവിടെ ചെന്നു പോത്തിഫറിന്റെ വീട്ടിൽ നിന്ന് ഒരു തെറ്റും ചെയ്യാതെ ജയിലിലേക്ക് പോകാനിടയായി. ആ ജയിലിൽ കിടക്കുമ്പോൾ, ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ കിടക്കുകയാണ്. ഇനി ജയിലിൽ കിടക്കുമ്പോൾ തന്നെ ഒരു ആളെ പരിചയപ്പെടാനായിട്ട് അവിടെ തന്നോടൊപ്പം തടവിൽ കഴിയേണ്ടി വന്ന ഒരാളെ പരിചയപ്പെട്ടു. ഫറവോന്റെ പാനപാത്രവാഹന്മാരുടെ പ്രമാണി. ആ വ്യക്തിക്ക് സ്വപ്ന വ്യാഖ്യാനം നൽകി പറഞ്ഞതുപോലെ തന്നെ വളരെ ശുഭകരമായ ഒരു അന്ത്യം. 3 ദിവസത്തിനകം അദ്ദേഹത്തിന്റെ ജോലിയിൽ താൻ തിരികെ പ്രവേശിച്ചു. പക്ഷെ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞു ഏർപ്പെടുത്തിയിരുന്നു, നീ ശുഭമായിരിക്കുമ്പോൾ എന്നെ ഓർത്തോ. പക്ഷെ പാനപാത്രവാഹന്മാരുടെ പ്രമാണി യോസഫിനെ ഓർക്കാതെ മറന്നു കളഞ്ഞു എന്നാണ് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നത്. എത്ര നാൾ മറന്നു കളഞ്ഞു? ഒരു ദിവസമല്ല, 2 ദിവസമല്ല, നീണ്ട 2 വർഷങ്ങൾ ഈ കാര്യം അദ്ദേഹം മറന്നുപോയി. 41-ാം അധ്യായം ആരംഭിക്കുന്നത് അതിന്റെ 2 വർഷത്തിന് ശേഷം ഫറവോൻ ഒരു സ്വപ്നം കണ്ടു. അന്നാണ്, അല്ലെങ്കിൽ ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ടാണ് ഈ പാനപാത്രവാഹന്മാരുടെ പ്രമാണി യോസഫിനെ കുറിച്ച് ഓർക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ 2 വർഷം ദൈവം എന്തിനാ ഈ കാര്യം ഇത്രയും താമസിപ്പിച്ചത്? യോസഫിന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയോജനങ്ങൾ, അല്ലെങ്കിൽ തൻ്റെ ക്ഷമ, തൻ്റെ യോസഫ് എന്ന വ്യക്തിയിലെ ആ യഥാർത്ഥ മനുഷ്യൻ അത് തെളിഞ്ഞു വരുന്നതിന് വേണ്ടി, യഥാർത്ഥ ദൈവഭൃത്യൻ അത് തെളിഞ്ഞു വരുന്നതിന് വേണ്ടി ആ സമയം ഉപയോഗിച്ചിട്ടുണ്ടാവും, പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടാവും. ദൈവത്തിന്റെ ഉദ്ദേശം അതായിരുന്നു. ഇനി 2 വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് പാനപാത്രവാഹന്മാരുടെ പ്രമാണി യോസഫിനെ ഓർത്തത്. പിന്നീടുണ്ടായ മാറ്റം നമുക്കറിയാം. താന് ഒരു പക്ഷെങ്കിൽ സ്വതന്ത്രനായിട്ട് പോകുമായിരുന്നു നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ. പക്ഷെ ഇപ്പോഴാരായിട്ടാണ് പോകുന്നത്? മിസ്രയീമിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് താൻ പുറത്തിറങ്ങുന്നത്. അല്ലെങ്കിൽ ആ സ്വപ്നവ്യാഖ്യാനത്തിന് ശേഷം ആ നിലയിലേക്കാണ് തൻ്റെ ജീവിതത്തിലെ കാര്യങ്ങൾ മാറിയത്. അപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ പ്രതികരിക്കുന്നതിൽ വൈകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചിലത് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. ഈ തരുണത്തിൽ ഒരു ദൈവദാസൻ ചില നാളുകൾക്ക് മുമ്പ് പറഞ്ഞൊരു ഉദാഹരണം എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. അതായത് അദ്ദേഹത്തിന്റെ 15 വയസ്സ് പൂർത്തിയായ മകൻ, അവന് നന്നായിട്ട് ടൂ വീലർ കൈകാര്യം ചെയ്യും, ബൈക്ക് ഓടിക്കും. അപ്പൊ അവന് 10ാം ക്ലാസ് ജയിച്ചു കഴിഞ്ഞ ശേഷം പിതാവിനോട് ആവശ്യപ്പെടുകയാണ്, എനിക്കൊരു പുതിയ ബൈക്ക് വാങ്ങിത്തരണം. പക്ഷേ ആ ദേവദാസൻ പറഞ്ഞ എങ്ങനെയാണ്, അവന്റെ ആഗ്രഹം വളരെ ജെന്യുവിനാണ്, പക്ഷേ അവൻ നന്നായിട്ട് വണ്ടി ഓടിക്കും, അതും എനിക്കറിയാം. പക്ഷേ അവനത് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത് ആ സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ചെയ്യാൻ പാടുള്ള കാര്യമല്ല. കാരണം അവൻ ഇപ്പോഴും ലൈസൻസ് ഇല്ലാത്ത ഒരു കുട്ടി മാത്രമാണ്. അവൻ ആ വണ്ടി കൈകാര്യം ചെയ്യാനായിട്ട് ഒരു പക്വത എത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പം മിനിമം 18 വയസ്സുണ്ടെങ്കിലല്ലേ നമ്മുടെ നാട്ടിൽ നിയമപരമായി അത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് വാങ്ങിച്ചു കൊടുക്കാം. അപ്പൊ പിതാവിന്റെ മനസ്സിലെ ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ ചിന്ത പോലെയല്ല. നമ്മളെക്കാൾ കുറച്ചുകൂടി അല്ലെങ്കിൽ ഈ മാനുഷികമായ പിതാക്കന്മാരല്ലെ നമ്മുടെ മുതിർന്നവരൊക്കെ കുറച്ചുകൂടി അവർ എക്സ്പീരിയൻസ് ഉള്ളവരാണ്, അവർക്ക് കാര്യങ്ങൾ നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അവർ വൈകിപ്പിക്കുന്നത്. എന്നാൽ സർവശക്തനായ സർവജ്ഞാനിയായ സ്വർഗസ്ഥനായ പിതാവ് ചില കാര്യങ്ങൾ അപ്പോൾ തന്നെ പ്രതികരിക്കാതെ നമ്മുടെ ജീവിതത്തിൽ വൈകിപ്പിക്കുന്നുവെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ നല്ലതിനു വേണ്ടി, നമുക്ക് ആ കാര്യം കിട്ടുന്നത് കൂടുതൽ പ്രയോജനപ്രദമാകാൻ. ഇപ്പോഴൊരു പക്ഷേ ഇത് ഒരു അപകടമായിട്ടോ അല്ലെങ്കിൽ ഒരു റോങ് ടൈമിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന പ്രയോജനം ലഭിക്കാതെ പോയേക്കാം. അത് നമ്മളെക്കാൾ നന്നായിട്ട് അറിയുന്ന ദൈവം അത് താമസിപ്പിക്കുകയാണ്. If God delays, he is increasing your patience. നമ്മുടെ ക്ഷമ അവൻ വർദ്ധിപ്പിച്ചു തരും. അതുപോലെ തന്നെ നമുക്ക് വേണ്ടി കൂടുതൽ നല്ല ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, ചിലപ്പോൾ തൻ്റെ റെസ്പോൺസ്, പിതാവായ ദൈവത്തിൻ്റെ റെസ്പോൺസ് എന്ന് പറയുന്നത് നോ, അത് പറ്റില്ല അല്ലെങ്കിൽ തരില്ല എന്നായിരിക്കാം. If God denies, he has a better plan for you. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പലതവണ അപേക്ഷിച്ചിട്ടും പലതവണ കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടും ദൈവം ചിലപ്പോൾ ഈ അപേക്ഷ നിരസിക്കാനായിട്ട് അല്ലെങ്കിൽ ഡിനൈ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഒരു ക്രൂരനായ നമ്മളോട് ഒരു സഹതാപവും ഇല്ലാത്ത ദൈവമാണ് എന്നല്ല. അവൻ തീർച്ചയായിട്ടും മനസ്സലിവുള്ള പിതാവാണ്, നമ്മളെ എല്ലാ നിലയിലും ആശ്വസിപ്പിക്കുന്നവനാണ്, എല്ലാ നിലയിലും കരുതുന്നവനാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ അപേക്ഷ, നമ്മുടെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് അത് ദൈവം നിരസിക്കുന്നെങ്കിൽ he has a better plan for you. നമ്മളെക്കുറിച്ച് അവൻ അതിനേക്കാളും നല്ലൊരു പദ്ധതിയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ചരിത്രം ഞാൻ പറയട്ടെ. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം നമുക്ക് വളരെ പരിചയമാണ്. ലാസറിന്റെ ഉയർപ്പാണ് അവിടുത്തെ വിഷയം. നമ്മൾ വായിക്കുന്നത് യേശു താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ 2 ദിവസം കൂടി പാർത്തു എന്നാണ്. അതായത് അവർക്ക് പ്രിയനായ, തനിക്ക് പ്രിയനായ, നിന്റെ പ്രിയനായ ഞങ്ങളുടെ സഹോദരൻ ലാസർ ദീനമായി കിടക്കുന്നു എന്ന ആ സഹോദരിമാര് കർത്താവിനെ അറിയിച്ചതാണ്. പക്ഷേ താൻ അവിടെ തന്നെ 2 ദിവസം കൂടി തുടർന്നു. അപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു? ദീനം മാറി മരണമായി. ലാസർ ഈ ലോകത്ത് നിന്ന് യാത്രയായി. യാത്രയായി എന്ന് മാത്രമല്ല, അവനെ സംസ്കരിച്ചിട്ട് 4-ാം നാൾ ആയപ്പോഴാണ് കർത്താവ് ആ സ്ഥലത്തേക്ക് വരുന്നത്. ബഥാന്യ, എരുസലേമിനടുത്തുള്ള ആ പ്രദേശത്ത്. അവിടെ എത്തിയപ്പോൾ ഈ സഹോദരിമാര് അല്ലെങ്കിൽ മാർത്ത ഈ വിഷയമൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് കാണാൻ സാധിക്കുന്നത് അവരുടെ ജെനുവിനായിട്ടുള്ള ഒരു അപേക്ഷ. ആര് കേട്ടാലും അവർക്ക് യേശു കർത്താവിനോടും യേശു കർത്താവിന് അവരോടുള്ള സ്നേഹമൊക്കെ ആ നാട്ടിൽ എല്ലാവർക്കും അറിയാമായിരുന്നു, ശിഷ്യന്മാർക്ക് അറിയാമായിരുന്നു. ആര് കേട്ടാലും വളരെ ന്യായമായിട്ടുള്ള ഒരു ആവശ്യം, ഈ അവരുടെ പ്രിയ സഹോദരനെ കർത്താവ് സൗഖ്യമാക്കേണ്ടതായിരുന്നു വന്ന്. പക്ഷേ താനത് ചെയ്തില്ല, അത് ഡിനൈ ചെയ്തു. മരണശേഷം അല്ലെങ്കിൽ ആ സാധ്യത അറിഞ്ഞതിന് ശേഷം താൻ വരികയാണ്. എന്തായിരുന്നു കർത്താവിന്റെ ഉദ്ദേശം?
അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും ആകുന്നു, എന്നിൽ വിശ്വസിച്ചവൻ മരിച്ചാലും ജീവിക്കും എന്നുള്ള തൻ്റെ ഏറ്റവും ശക്തമായ അവകാശവാദങ്ങൾ അത് വെളിപ്പെടുത്തുവാൻ, പുനരുത്ഥാനത്തിന്റെയും ജീവന്റെയും ഒക്കെ അവകാശം എൻ്റെ കയ്യിലാണ് എന്ന് തെളിയിച്ചു കൊടുക്കുക. കർത്താവ് ആ അവസരം ഉപയോഗിക്കുകയായിരുന്നു. ഉറങ്ങിക്കിടന്ന ലാസറിനെ, അല്ലെങ്കിൽ ലാസർ നിദ്രയിൽ ആണ് എന്നാണ് പറഞ്ഞത്, ആ നിലയിൽ നിന്ന് അവനെ ഉണർത്തുവാൻ താൻ ശക്തനാണ് എന്ന് കർത്താവ് തെളിയിക്കുകയുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ചിലപ്പോൾ നോ എന്ന ഒരു റെസ്പോൺസ് തന്നേക്കാം, അവൻ ഡിനൈ ചെയ്തേക്കാം. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ക്രൂരനായ സഹതാപമില്ലാത്ത ഒരാളല്ല, മറിച്ച് അതിനേക്കാൾ നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അത്യന്തപരമായ ഏറ്റവും മെച്ചമായ ഒരു പ്രത്യേക പ്ലാൻ തൻ്റെ പക്കലുണ്ട്. അതാണ് ഇത് തെളിയിക്കുന്നത്. ഈ സമയത്ത് ഞാൻ ഒരു കാര്യം എങ്ങനെ പറയട്ടെ, if God denies, he has a better plan for you. അവൻ ഏറ്റവും നല്ലതൊന്ന് നമുക്ക് വേണ്ടി മുൻകരുതിയിട്ടുണ്ട്. അതിനായിട്ട് കാത്തിരിക്കുവാൻ, കർത്താവെ അത് മതി എന്ന് പറയാൻ, അതിനാമേൻ പറയാനായിട്ട് നമുക്ക് കഴിയണം എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിട്ട് വേണ്ടത്. പൗലോസ് തൻ്റെ ജീവിതത്തിലൂടെ തെളിയിച്ചത് നമുക്കറിയാം. തൻ്റെ ജഡത്തിലെ ശൂലം മാറുന്നതിന് വേണ്ടി പൗലോസ് കർത്താവിനോട് അപേക്ഷിച്ചു. പക്ഷേ എൻ്റെ കൃപ നിനക്ക് മതി എന്നുള്ളതായിരുന്നു പൗലോസിന് ലഭിച്ച ഉത്തരം. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ആ കൃപ അധികമായിട്ട് ലഭിച്ചപ്പോൾ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ശക്തിയായിട്ട് അത് പരിണമിക്കുവാനായിട്ട് ഇടയായിരുന്നു. അപ്പോസ്തലനാകൊണ്ട് പിന്നെ പറയുകയാണ്, എന്നെ ശക്തനാക്കുന്ന കർത്താവ് മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. തൻ്റെ ജഡത്തിന്റെ ബലഹീനതയോ ജഡത്തിലെ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഒന്നും കർത്താവിന് ശക്തി കൂടെ ഉണ്ടെങ്കിൽ അതൊന്നും ഒരു പരിമിതിയല്ല എന്ന് തെളിയിക്കുവാൻ തക്കവിധം ആ ബലഹീനതയിൽ തുടരാൻ കർത്താവ് അനുവദിച്ചു. നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥനകൾ അത് ഒരുപക്ഷെങ്കിൽ അപ്പോൾ തന്നെ ഉത്തരം ലഭിക്കുന്നതായിരിക്കാം. നല്ലത്, സന്തോഷം, കർത്താവിന് മഹത്വം നൽകുക, അവനിൽ കൂടുതൽ വിശ്വസിക്കുവാൻ ആശ്രയിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കും. എന്നാൽ ചിലപ്പോൾ അത് താമസിച്ചേക്കാം. വിഷമിക്കേണ്ട, നമ്മളെ ക്ഷമ പഠിപ്പിക്കുവാനായിട്ട്, നമ്മളെ കാത്തിരിക്കുവാൻ കൂടുതൽ പ്രേരിപ്പിക്കുവാൻ കർത്താവ് ഉപയോഗിക്കുന്ന ഒരു മാധ്യമമായിരിക്കും അത്. ഇനി അവനത് നിരസിക്കുന്നെങ്കിൽ, ആ പ്രതികരണം നോ എന്നാണെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഏറ്റവും മെച്ചമായ ഒരു പദ്ധതി കർത്താവ് നമുക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൽ സന്തോഷിക്കണം. നമ്മുടെ പ്രതികരണം അതുകൊണ്ട് തന്നെ എന്തായിരിക്കണം? കർത്താവ് ഏത് നിലയിൽ പ്രതികരിച്ചാലും ആമേൻ എന്ന് ആത്മാർത്ഥമായി ഹൃദയംഗമായി കർത്താവിനോട് പറയാൻ നമുക്ക് ഇടയായി തീരണം. അതിന് ഈ ആലോചനകൾ നമ്മളെ സഹായിക്കട്ടെ. കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.